എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാവിയെ മുൻകൂട്ടി അറിയാവുന്ന കുറച്ച് കുട്ടികൾ, ആ കുട്ടികളെ തേടി കുറച്ച് അപകടങ്ങൾ വരുന്നു. അവരതിനെങ്ങനെ തരണം ചെയ്യും? ഇതാണ് ഈ ഒരു എൻറ്റയർ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നത്. ഇത്രേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾ സിനിമ കണ്ടറിയാം. അപ്പോൾ നമുക്ക് നേരെ സിനിമയിലേക്ക് പോകാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു അച്ഛനെയും മകനെയാണ്. ഇവരുടെ ഒരു വരവ് കണ്ടാലറിയാം ഇവരെന്തിനെയോ ഭയക്കുന്നുണ്ട്. അതിന് ഈ സമയത്ത് നമ്മുടെ അച്ഛൻ പറയാണ്, നിക്ക്, നിന്നെ തേടി ഒരു നാൾ ഒരു കുട്ടി ഒരു പൂവുമായിട്ട് വരും. എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, ആ ഒരു കുട്ടിയെ നീ എങ്ങനെയും ഹെൽപ്പ് ചെയ്യണം, അവൾക്കൊരു സഹായം ആവശ്യമാണ്. പക്ഷെ അത് നടക്കാൻ പോകുന്നത് നിന്റെ ഭാവിയിലാണ്. അത് മാത്രമല്ല, ഇതൊക്കെ എന്നോട് പറഞ്ഞത് ഒരു ലേഡിയാണ്. ആ ലേഡിയെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അപ്പോൾ നീയും എന്നെ വിശ്വസിക്കണം. ഇതും പറഞ്ഞിട്ട് നമ്മുടെ നിക്കിൻ്റെ അച്ഛൻ അവൻ്റെ കൈ ഇങ്ങനെ വെക്കുന്നുണ്ട് ഒരു വെന്റിന് നേരെ. ഇത് വെച്ച പാടാ ഒരു വെന്റങ്ങ് തെറിച്ചു പോയാൻ. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അച്ഛന് ഒരു സൂപ്പർ പവർ ഉണ്ട്. അങ്ങനെ ഈ ഒരു ടൈമിലാണ് ആ ഒരു ബിൽഡിങ്ങിനകത്തോട്ട് കുറേ പേര് ഗണ്ണുമായിട്ട് അങ്ങ് വരുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ അച്ഛനാണെങ്കിലോ തൻ്റെ മകനെ ആ ഒരു വെന്റ് വഴി അങ്ങ് പറഞ്ഞേക്കാൻ, അതും അവൻ്റെ സൂപ്പർ പവർ ഉപയോഗിച്ചിട്ട്. അങ്ങനെ ഈ വരുന്നവരുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ട്, അവൻ്റെ പേരാണ് കാർവർ. അവനാണ് നമ്മുടെ വില്ലൻ. അവൻ വരുന്നു, അവൻ്റെ അച്ഛനെ അങ്ങ് കൊന്നു കളയുന്നു. ഇതൊക്കെ നമ്മുടെ നിക്ക് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ കഥയുടെ ആരംഭം ഇവിടെയൊന്നും ആയിരുന്നില്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലായിരുന്നു. ആ സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവാൻ തുടങ്ങി. എല്ലാ കുട്ടികൾക്കും ഇല്ല, ചില കുട്ടികൾക്ക്, സ്പെഷ്യൽ ആയിട്ടുള്ള ചില കുട്ടികൾ. ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മുടെ നാസീസ് യുദ്ധം ചെയ്തിരുന്നതും. അങ്ങനെ നാസീസ് വരുന്നു, ഈ കുട്ടികളൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നു, അവരിൽ പരീക്ഷണം ചെയ്യുന്നു. പക്ഷെ ആ എക്സ്പെരിമെന്റ് ഒക്കെ ആ കുട്ടികളെ കൊന്നുകളയാണ് ചെയ്തത്. പിന്നീട് യുദ്ധം അവസാനിച്ചു. പക്ഷെ എക്സ്പെരിമെന്റ് അത് നിന്നില്ല. മാറി മാറി വരുന്ന ഗവൺമെന്റുകളെല്ലാം ഇവരിൽ പരീക്ഷണം ചെയ്തു. പക്ഷെ അതൊന്നും വിജയിച്ചില്ല, ആ കുട്ടികളെ കൊന്നുകൊണ്ടേയിരുന്നു. പക്ഷെ അവസാനം നമ്മുടെ ഗവൺമെന്റ് ഒരു ഗ്രൂപ്പിനെ നിയമിച്ചു. ആ ഗ്രൂപ്പിന്റെ പേരാണ് ഡിവിഷൻസ്. ആ ഒരു ഗ്രൂപ്പിനകത്തുണ്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ. പിന്നെ പോരാത്തതിന് ഇതേ ഗ്രൂപ്പ് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരെ ഹണ്ട് ചെയ്യാനും തുടങ്ങി. ഇനിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്നറിയണ്ടേ? അതിലൊന്നാണ് ഭാവിയെ മുൻകൂട്ടി അറിയുന്നവർ. അവരെ വാച്ചേഴ്സ് എന്ന് വിളിക്കും. പിന്നെ പോരാത്തതിന് മൂവേഴ്സ്, തൻ്റെ മൈൻഡ് കൊണ്ട് ഓരോ ഒബ്ജക്റ്റും നീക്കാൻ കഴിവുള്ളവർ, അവരെയാണ് മൂവേഴ്സ് എന്ന് വിളിക്കുക. ആ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് നമ്മുടെ നിക്കിന്റെ അച്ഛനും. പിന്നെയുള്ളതാണ് പുഷേഴ്സ്. ഈ പുഷേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ കുറച്ച് സീനാണ്. അവർക്ക് മറ്റുള്ളവരുടെ മൈൻഡിൽ കയറിയിട്ട് അവരുടെ മൈൻഡൊക്കെ മാറ്റി തിരുത്തി സത്യത്തെ നുണയാക്കി വളച്ചൊടിക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ മൈൻഡ് കൺട്രോൾ ചെയ്യുക. ഇതൊക്കെയാണ് കഴിവുള്ള ആൾക്കാർ. പക്ഷേ ഇത് മാത്രമല്ല സ്പെഷ്യാലിറ്റി, വേറെ കുറേ സ്പെഷ്യാലിറ്റി ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. സ്നിഫേഴ്സ്, അതുപോലെ തന്നെ ബ്ലീഡേഴ്സ്, ഷിഫ്റ്റേഴ്സ്, അങ്ങനെ കുറേ ഉണ്ട്. അങ്ങനെ കുറേ വർഷങ്ങളൊക്കെ മുന്നോട്ട് പോയി. ഈ സമയത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡിവിഷൻ്റെ ഒരു സ്ഥലമാണ്. അവിടെ നമ്മുടെ കാർവറും ഉണ്ട്. ഇവർ കീറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെ വെച്ചിട്ട് ഇങ്ങനെ പരീക്ഷണം ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഇഞ്ചക്ഷൻ ഇങ്ങനെ കയറ്റുന്നുണ്ട്. ഈ ഒരു ഡ്രഗിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ ഉള്ളിലെ പവേഴ്സൊക്കെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ പ്രതീക്ഷിക്കാണ്ടാണ് നമ്മുടെ കീറ ഡിവിഷൻസിൻ്റെ കയ്യിൽ നിന്നും അങ്ങ് രക്ഷപ്പെട്ടു പോകുന്നത്. പക്ഷെ നമ്മുടെ കീറനെ കണ്ടപാട് നമ്മുടെ കാർവർ അങ്ങ് ഞെട്ടിപ്പോവാൻ. കാരണം വേറെ ഒന്നുമല്ല, ഇവരുടെ ഒരു പരീക്ഷണത്തിൽ ഇതുവരെ ആരും വിജയിച്ചിട്ടില്ല, ഒരാൾ പോലും സർവൈവ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മുടെ കീറ ഇവിടെ സർവൈവ് ചെയ്തിരിക്കുകയാണ് ഒരു ഡ്രഗിനെതിരെ. സോ ആദ്യമായിട്ട് ഇവർ സക്സസ് ആയിരിക്കുകയാണ്. പക്ഷെ ഇനി എന്ത് വില കൊടുത്തും കീറനെ തിരിച്ചെടുത്തേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇവരൊരു കാര്യം ചെയ്യുന്നുണ്ട്. ലോകൊട്ടാകെ സ്നിഫേഴ്സിനെ അയക്കാൻ. സ്നിഫേഴ്സ് എന്ന് പറയുന്നത് മണത്ത് കണ്ടുപിടിക്കുന്നവരാ.
അവരെ അയക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ നിക്കിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ വളർന്നു വലിയൊരു പയ്യനൊക്കെ ആയിട്ടുണ്ട്. അത് മാത്രമല്ല അവൻ്റെ അച്ഛനെ പോലെ തന്നെ അവനൊരു മൂവറാണ്. പക്ഷെ അവൻ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ ഡിവിഷൻസിൻ്റെ കയ്യിൽപ്പെടാണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിലാണ് നമ്മുടെ സ്നിഫേഴ്സ് അവൻ്റെ ഫ്ലാറ്റിലോട്ട് അങ്ങ് വരുന്നത്. എന്നാൽ നമ്മുടെ സ്നിഫേഴ്സ് വന്നിട്ട് ഇവനൊന്നും ചെയ്യുന്നില്ല, ഡിവിഷൻസിലോട്ട് തിരിച്ച് കൊണ്ടുപോകുന്നൊന്നുമില്ല. കാരണം അവരുടെ മെയിൻ ജോലി എന്ന് പറയുന്നത് നമ്മുടെ കീറനെ പിടികൂടുക എന്നുള്ളതാണ്. പിന്നെ പോരാത്തതിന് ഇവന്മാരെങ്ങനെയാണ് നമ്മുടെ നിക്കിനെ കണ്ടെത്തിയെന്നുള്ളത് അറിയണ്ടേ. അവൻ പത്ത് വർഷം മുമ്പ് ഉപയോഗിച്ച ഒരു ബ്രഷ്, അത് സ്മെല്ല് ചെയ്തിട്ടാണ് അവനെ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്തിട്ട് അവന്മാർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. സോ ചുരുക്കി പറഞ്ഞാൽ അവന്മാരുടെ സ്മെല്ലിൻ്റെ പവർ എന്ന് പറയുന്നത് ഒരുമാതിരി പവറാണ്. അതിന് ഇവർ വരുന്നു, അവിടുത്തെ ഗ്ലാസ് ബ്രഷ് എന്ന് വേണ്ട സകലതും സ്മെല്ല് ചെയ്ത് നോക്കുന്നുണ്ട്. അതൊക്കെ സ്മെല്ല് ചെയ്തപ്പോൾ ഇവർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ കീറ വന്നിട്ടില്ല, ഇവന്റെ സ്മെല്ല് മാത്രമേ കിട്ടുന്നുള്ളൂ. അങ്ങനെ അവർ തിരിച്ചുപോയി. അങ്ങനെ ഇവർ തിരിച്ചു പോയ പാടന്നെ നമ്മുടെ നിക്ക് ബാഗൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇനി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഡിവിഷൻസിൻ്റെ ആൾക്കാരും കാർവറൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ പാക്ക് ചെയ്യുന്നുണ്ട്. അവൻ്റെ കയ്യിലാണെങ്കിലോ രണ്ട് ഗണ്ണൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അവനക്കൊരു ഫോൺ കോൾ വരുന്നത്. എടുത്തു നോക്കുമ്പോൾ ഒരു കുട്ടിയാണ്, അവളുടെ പേരാണ് കേസി. ഇതേ സമയം തന്നെ ആരോ പുറത്ത് വാതിൽ കൊട്ടുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ നിക്ക് അങ്ങ് ഗണ്ണെടുക്കാൻ. ഈ സമയത്ത് നമ്മുടെ കേസി ഫോണിലൂടെ പറയാണ്, നിക്ക് ആ ഗണ്ണ് താഴ്ത്ത്, എന്നിട്ട് ഈ വാതിൽ തുറക്ക്. ഇത് കേട്ടപാട് നമ്മുടെ നിക്ക് വാതിലൊക്കെ തുറന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേസി അകത്ത് വരുന്നു. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ നിക്കിന് തന്നെ. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കേസി ഒരു വാച്ചറാണ്, ഭാവിയെ മുൻകൂട്ടി കാണുന്നവൾ. അതുകൊണ്ടാണ് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കേസി മുൻകൂട്ടി അറിഞ്ഞിട്ടുള്ളത്. എന്തിനിവിടെ നമ്മുടെ നിക്ക് ഗണ്ണെടുത്ത കാര്യം വരെ അപ്പുറത്ത് നിന്നിട്ട്, അതായത് റൂമിൻ്റെ പുറത്ത് നിന്നിട്ട് നമ്മുടെ കേസി അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നിക്ക് ചോദിക്കുകയാണ്, നീ ആരാ, നിനക്ക് എന്താ വേണ്ടത്? എൻ്റെ പേര് കേസി. നമ്മൾ രണ്ടുപേരും ചേർന്ന് ഒരു സ്യൂട്ട് കേസ് കണ്ടെത്തണം. പക്ഷെ അതിനു മുമ്പായിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്ക് ഫുഡ് കഴിച്ചേ പറ്റുള്ളൂ. ഇത് കേട്ടപാട് നമ്മുടെ നിക്ക് അവളൊരു സൂപ്പർ മാർക്കറ്റിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവൾക്ക് വേണ്ട ഫുഡും വാങ്ങി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ നിക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കേസി പറയാണ്, എനിക്കൊരു സ്യൂട്ട് കേസ് കണ്ടെത്താനുണ്ട്, അതിനകത്ത് പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ എനിക്കത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ സ്നിഫേഴ്സ് തേടി വന്ന ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അതായത് ഡിവിഷൻസിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോയ ഒരു പെൺകുട്ടി, അവളെ എനിക്ക് കണ്ടെത്തണം. അവൾക്ക് മാത്രമാണ് ഈ ഒരു സ്യൂട്ട് കേസ് എവിടെയെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇത് കേട്ടപാട് നമ്മുടെ നിക്ക് അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോകാൻ. കാരണം വേറെ ഒന്നുമല്ല, അവനക്ക് യാതൊരു താല്പര്യവും ഇല്ല ഇതിൽ. കാരണം നമ്മുടെ ഡിവിഷൻസ് തേടി നടക്കുന്ന കീറയെ അന്വേഷിക്കാനാണ് ഈ കേസി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അത് സേഫ് അല്ല, ഡിവിഷൻസുമായിട്ടാണ് കളിക്കാൻ പോകുന്നത്, ഒട്ടും സേഫ് അല്ല, നല്ല റിസ്ക് ആണ്. പെട്ടെന്ന് നമ്മുടെ കേസി അവിടെ എന്താണോ നടക്കാൻ പോകുന്നത് അതങ്ങ് കാണാൻ തുടങ്ങിയ ഒരു വിഷനായിട്ട്. ഇത് കണ്ടപാട് നമ്മുടെ കേസി പറയണം, നമുക്ക് എത്ര പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം, അവരിവിടെ വന്നിട്ടുണ്ട്, അതും ബ്ലീഡേഴ്സ്. ഈ ബ്ലീഡേഴ്സ് എന്ന് പറയുന്നത് മറ്റൊരു ഗ്യാങ് ആണ്, നമ്മുടെ ഡിവിഷൻസിൽ പെട്ട ഒരു ഗ്യാങ് ഒന്നല്ല, അവർ വേറൊരു ഗ്രൂപ്പാണ്. ഒരച്ഛൻ, മൂന്ന് മക്കൾ. ഇതിലത്തെ രണ്ടാൺകുട്ടികളും ബ്ലീഡേഴ്സാണ്, മൂന്നാമത്തെ ഒരു പെൺകുട്ടിയാണ്, അവളൊരു വാച്ചറാണ്. ഇവരാണെങ്കിൽ വലിയൊരു ചൈനീസ് ഗ്യാങ് ആണ്. അങ്ങനെ നമ്മുടെ ബ്ലീഡേഴ്സ് ഇവരുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇവർക്കാണെങ്കിലും എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ പാടില്ല, ഇവരിങ്ങനെ ഗണ്ണൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ബ്ലീഡേഴ്സ് ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. എന്താണോ നമ്മുടെ കേസി നിക്കിനോട് ആവശ്യപ്പെട്ടത് അതേ സെയിം കാര്യം, കാണാതെ പോയ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുക, അതായത് നമ്മുടെ കീറനെ.
ഇത് കേട്ടപാട് നമ്മുടെ നിക്കാണെങ്കിലോ എന്തിനാണ് ഞാൻ കണ്ടുപിടിക്കുന്നത് എന്നുള്ളൊരു നിലയിലാണ് നിൽക്കുന്നത്. ഇതാണെങ്കിൽ നമ്മുടെ ബ്ലീഡേഴ്സിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവരിങ്ങനെ കൊല്ലാൻ വേണ്ടി നിൽക്കേ. ഈ സമയത്ത് നമ്മുടെ നിക്കാണെങ്കിലോ അവൻ്റെ മൂവിങ് എബിലിറ്റി അങ്ങ് എടുക്കുന്നുണ്ട്, രണ്ടെണ്ണത്തിനെ അടിച്ച് തെറിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്താണ് നമ്മൾ ബ്ലീഡേഴ്സിൻ്റെ യഥാർത്ഥ പവർ അങ്ങ് കാണാൻ പോകുന്നത്. അവരിങ്ങനെ കിടന്ന് അലറും. അവർ അലർച്ചയിൽ മനുഷ്യൻ്റെ തല വരെ എക്സ്പ്ലോഡ് ആവാൻ ചാൻസ് ഉണ്ട്. അമ്മാതിരി സൗണ്ടാ അവർ പുറത്തേക്ക് എടുക്കുക. അങ്ങനെ നമ്മുടെ നിക്കും കേസിയും കൂടിയിട്ട് ഇങ്ങനെ ഓടി രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ഇതേ സമയം തന്നെ ഇവന്മാരിങ്ങനെ അലറിക്കൊണ്ടിരിക്കുക. അവിടുത്തെ ഓരോ അക്വേറിയങ്ങൾ, അതിനകത്തുള്ള മീനുകൾ, ഇതൊക്കെ തന്നെ ചത്തുപോവുക, ആ ഒരു അക്വേറിയങ്ങളൊക്കെ തന്നെ പൊട്ടിത്തെറിക്കുക. അങ്ങനെ അവസാനം നമ്മുടെ ബ്ലീഡേഴ്സ് നമ്മുടെ നിക്കിനും കേസിനും അങ്ങ് പിടികൂടെ. അനവന്മാർ വരുന്നു, അലറുന്നു. നമ്മുടെ നിക്കിനാണെങ്കിലോ തീരെ സഹിക്കാൻ പറ്റുന്നില്ല. അവൻ്റെ ചെവിയിൽ നിന്നും ചോര വരാൻ തുടങ്ങുക. ഇതേ സമയം നമ്മുടെ നിക്കാണെങ്കിലോ കേസിനെ അങ്ങ് രക്ഷപ്പെടുത്തുന്നുണ്ട്. അവൻ്റെ മൂവിങ് എബിലിറ്റി കൊണ്ട് അവളെ അങ്ങ് രക്ഷപ്പെടുത്തുക. അവൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് ഇവരുടെ ഗ്യാങ്ങിലെ വാച്ചർ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവൾക്കൊരു വിഷയം കാണുന്നുണ്ട്. വേറൊന്നല്ല, നമ്മുടെ നിക്ക് പോയിട്ട് ഈ ഒരു കീറനെ കണ്ടുപിടിക്കുന്നതും ഒപ്പം ഈ കേസിലുള്ളതൊക്കെ ആയിട്ടുള്ള ഒരു വിഷൻ, അതായത് ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇത് കണ്ടപാട് നമ്മുടെ അലക്സ് പറയാണ്, ഇവനെ നമുക്ക് വെറുതെ വിടണം, കാരണം ഇവൻ ഭാവിയിൽ കീറയുമായി കണ്ടുമുട്ടും, അത് നമുക്കൊരു ബെനിഫിറ്റാണ്. നമ്മൾ പിന്നെ കീറനെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല, ഇവൻ തന്നെ നമ്മളെ കീറയുടെ അടുത്ത് എത്തിക്കും. അങ്ങനെ ഇത് കേട്ടപാട് ഈ ഒരു ഗ്യാങ് ഇവനെ അങ്ങ് വെറുതെ വിടുക. അത് മാത്രമല്ല, ഇതേ സമയത്ത് തന്നെ നമ്മുടെ കീറനെയും കാണിക്കുന്നുണ്ട്. കീറക്കാണ് ഈ ബോധമില്ല. ബോധം വരുന്ന സമയത്താണെങ്കിലും ഇവൾക്കൊന്നും ഓർമ്മയില്ല. പക്ഷെ ഇവളുടെ ബോധം പോകുന്നതിന് മുമ്പ് ഇവൾ നമ്മുടെ നിക്കിന്റെ പേര് എഴുതിയിട്ടിട്ടുണ്ട് ഒരു മിററിന്റെ മുകളിൽ. സോ ചുരുക്കി പറഞ്ഞ ഇവൾക്ക് ആവശ്യം നമ്മുടെ നിക്കിനെ കണ്ടുപിടിക്കലാണ്. അതെന്തിനാണെന്നും ഏതിനാണെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അങ്ങനെ അടുത്ത സീനെ കാണിക്കുന്നത് നമ്മുടെ കേസിനെയാണ്. ഇവൾക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൾക്കൊരു വിഷം കിട്ടുന്നത്. അതിൽ കാണുന്നതാണെങ്കിലോ നമ്മുടെ നിക്കിനെ. നിക്കിങ്ങനെ വയ്യാണ്ട് കിടക്കുന്നുണ്ട്. അവൻ്റെ കൂടെ ഒരു സ്ത്രീയുണ്ട്. പിന്നെ പോരാത്തതിന് അവൻ കിടക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ചിഹ്നം അത് അവൾക്ക് കാണുന്നുണ്ട്. പിന്നെ അവളൊന്നും നോക്കിയില്ല, അവളുടെ ബുക്ക് എടുക്കുന്നു, ഈ ഒരു ചിഹ്നം വരച്ചു വെക്കുന്നു. ശേഷം ഈ ഒരു ബിൽഡിംഗ് ഇങ്ങനെ തേടാൻ ആരംഭിക്കുക. അങ്ങനെ അവൾ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ അവൾ അകത്ത് കയറി. അകത്തതാ നമ്മുടെ നിക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സ്ത്രീയുണ്ട്. ഇവരെ കണ്ടപാട് നമ്മുടെ കേസി അങ്ങ് ഗണ്ണെടുക്കുക. ഈ ടൈമിൽ ഈ ഒരു ലേഡി പറയാണ്, കേസി, എൻ്റെ പേര് ടെറേസ, നിൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിൻ്റെ അമ്മയും ഞാനും തമ്മിൽ ചെറിയൊരു കടമുണ്ട്, അത് തീർക്കാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഇതും പറഞ്ഞ് നമ്മുടെ ടെറേസ നിക്കിൻ്റെ പുറത്തങ്ങ് കൈ വെക്കുന്നുണ്ട്. ഇവള് കൈ വെച്ച പാടെ അവൻ്റെ പുറത്തെ മുറിവുകളൊക്കെ അങ്ങ് ഹീലാവാൻ തുടങ്ങുക. ഇത് കണ്ടപാട് നമ്മുടെ കേസിയാണെങ്കിലോ ആകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. നമ്മുടെ ടെറേസ തിരിച്ചു പോയി. നമ്മുടെ നിക്കിനാണെങ്കിലോ ബോധം വന്നിട്ടുണ്ട്. നിക്ക് കണ്ണു തുറന്നു നോക്കുമ്പോൾ നമ്മുടെ കേസിയുടെ കയ്യിലൊരു പൂവുണ്ട്. ഈ ഒരു പൂവ് കണ്ടപാട് നമ്മുടെ നിക്കിന് ചില കാര്യങ്ങളൊക്കെ അങ്ങ് ഓർമ്മ വരിക. സംഭവം വേറെ ഒന്നല്ല, ഇവൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ അടുത്തോട്ട് ഒരു കുട്ടി ഒരു പൂവുമായിട്ട് വരും, അവൾ നിന്നോട് ഹെൽപ്പ് ചോദിക്കും, അവൾ ഹെൽപ്പ് ചോദിച്ചാൽ ഹെൽപ്പ് ചെയ്യാൻ വേണം. ഇതാണ് അച്ഛൻ അവനോട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ. നമ്മുടെ സിനിമയുടെ തുടക്കത്തിൽ അതാണ് നമ്മൾ കണ്ടത്. സോ ചുരുക്കി പറഞ്ഞ അവൻ്റെ അച്ഛൻ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അവനോട് എന്താണോ പറഞ്ഞിരുന്നത് അത് അതേപടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ നിക്ക് ചോദിക്കുകയാണ്, എന്നെ ഹീൽ ചെയ്ത ആ ഒരു ലേഡി, അവൾ നിന്റെ അമ്മയെ പറ്റി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. യഥാർത്ഥത്തിൽ നിന്റെ അമ്മയാരാ? എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ കീറയെ തപ്പി നടക്കുന്നതും ആ ഒരു കേസിന് വേണ്ടി അലയുന്നതും. പിന്നെ പോരാത്തിന് കീറയെ പുറത്തിറക്കാൻ സഹായിച്ചതും എൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ അമ്മയെ ഡിവിഷൻ്റെ ആളുകൾ പിടിച്ചു വെച്ചിരിക്കുക. കാരണം എൻ്റെ അമ്മയാണ് ഈ ലോകം കണ്ട ഏറ്റവും വലിയ വാച്ചർ. എൻ്റെ അമ്മയെ ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് കരുതി ഡിവിഷൻ്റെ ആളുകൾ അവരെ പിടിച്ചു വെച്ചു, അവളെ ഡ്രഗ് ചെയ്തു. ഇനി എൻ്റെ അമ്മയെ പുറത്തിറക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു കേസ് എൻ്റെ കയ്യിൽ കിട്ടണം. അത് മാത്രമാണ് എൻ്റെ അമ്മയെ പുറത്തിറക്കാനുള്ള ഏക വഴി. ഇത് കേട്ടപാട് നമ്മുടെ നിക്കൊരു കാര്യം പറയുന്നുണ്ട്, നിൻ്റെ അമ്മയെ പോലെ തന്നെയാണ് എൻ്റെ അച്ഛനും.
ഇവിടുത്തെ ഏറ്റവും വലിയൊരു മൂവറായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് മാത്രമാണ് കാർവർ അവനെ കൊന്നുകളഞ്ഞത്. അത് മാത്രമല്ല കേട്ടോ അവൻ പറയുന്നത്, അവൻ്റെ അച്ഛൻ അവനോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ വള്ളി പുള്ളി തെറ്റാണ്ട് അവളോടും പറയുന്നുണ്ട്. സോ നമ്മുടെ നിക്ക് ഇവളെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുക. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ കേസി അവളുടെ ബുക്ക് അങ്ങ് കാണിച്ചു കൊടുക്കുന്നത്. അവളുടെ വിഷനിൽ എന്തൊക്കെ അവൾ കാണുന്നുണ്ടോ അതൊക്കെ ഈ ഒരു ബുക്കിൽ അവളിങ്ങനെ കുറിച്ചിടും. അതിലത്തെ ഒരു കാര്യമാണ് നമ്മുടെ സ്നിഫേഴ്സ് നമ്മുടെ കീറയുടെ തൊട്ടടുത്ത് എത്തി എന്നുള്ളത്. രണ്ടാമത്തെ കാര്യമാണ് ഇവരുടെ മരണം. നിക്കിൻ്റെയും കേസിയുടെയും ഡെഡ് ബോഡി അവൾ തന്നെ വരച്ചു വെച്ചിരിക്കുക. ഇത് കണ്ടപാട് നമ്മുടെ നിക്കാണെങ്കിലോ ആകെ ഞെട്ടുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ കീറനെയാണ്. എന്താണോ നമ്മുടെ കേസിയുടെ ബുക്കിൽ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നത് അത് എക്സാക്റ്റ് ആയിട്ട് ഇവിടെ സംഭവിക്കുന്നുണ്ട്. അവളുടെ അടുത്തോട്ട് നമ്മുടെ സ്നിഫേഴ്സ് വരുന്നു, അവളെ അങ്ങ് കൊണ്ടുപോകുന്നു. അങ്ങനെ ഈ ഒരു സമയത്താണ് നമ്മുടെ കീറയുടെ യഥാർത്ഥ പവർ നമുക്കങ്ങ് കാണിച്ചു തരുന്നത്. അവൾ നമ്മുടെ സ്നിഫേഴ്സിന്റെ മൈൻഡിൽ കയറുന്നു, അവൾക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറയുന്നു. സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ? അവളൊരു പുഷറാണ്. ബാക്കിയുള്ളവരുടെ മൈൻഡിൽ കയറിയിട്ട് പല നുണകളും ചമഞ്ഞെടുക്കാൻ പറ്റും അവൾക്ക്. അങ്ങനെ നമ്മുടെ സ്നിഫേഴ്സ് അവളെ ബാത്റൂമിൽ കൊണ്ടുപോകുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ കീറ സ്നിഫേഴ്സിൽ ഒരുത്തൻ്റെ മൈൻഡ് അങ്ങ് മാറ്റുന്നത്. തൻ്റെ ബ്രദറിനെ കൊന്നത് തൻ്റെ കൂട്ടുകാരനാണെന്ന് വരുത്തി തീർക്കണം നമ്മുടെ കീറ. പിന്നെ നമ്മുടെ സ്നിഫർ വെറുതെ ഇരിക്കില്ലല്ലോ, തൻ്റെ കൂട്ടുകാരനായ മറ്റേ സ്നിഫറിനെ അങ്ങ് വെടിവെച്ച് കൊല്ലേ. പക്ഷെ കൊന്നതിന് ശേഷമാണ് ഇവനക്ക് വെളിവുണ്ടാവുന്നത് ഇതൊരു നുണയാണെന്നുള്ളത്. പിന്നെ അവനൊന്നും നോക്കിയില്ല, നമ്മുടെ കീറയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങിത്തിരിക്കുക. പക്ഷേ ഇതേ സമയം നമ്മുടെ കീറയാണെങ്കിലോ അവൻ അറ്റാക്ക് ചെയ്യുന്നു, അവിടുന്ന് രക്ഷപ്പെടുന്നു. പക്ഷെ രക്ഷപ്പെടുന്ന സമയത്ത് അവളുടെ കയ്യിലെ ബാൻഡ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലാണെങ്കിലോ കുറേ മണികളുണ്ട്. അങ്ങനെ അടുത്ത സീനെ കാണിക്കുന്നത് നമ്മുടെ നിക്കിനെയും കേസിനെയാണ്. കേസി ഇവിടെ ഒരു വിഷൻ കണ്ടിട്ടുണ്ട്. ആ ഒരു വിഷനിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഒരു സിമ്പല്, ഒരു ബാറിന്റെ സിമ്പല്. പക്ഷേ ഒരു സിമ്പല് കണ്ടപാട് നമ്മുടെ നിക്കിന് മനസ്സിലായി ഇത് ഏതാ സ്ഥലം എന്നുള്ളത്. ആ ഒരു സ്ഥലത്തോട്ട് ഇവരിങ്ങനെ പൊക്കോണ്ടിരിക്കുക. പക്ഷെ ആ ഒരു വിഷനകത്ത് അവൾ കാണുന്നത് ഒരു ബാറിന്റെ സിമ്പല് മാത്രമല്ല, പൊട്ടിപ്പോയ ബാൻഡിന്റെ ആ ഒരു മണി അതും അവൾ കാണുന്നുണ്ട്. സോ ഈ ഒരു മണിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ ഒരു ബാറിൽ പോകുന്നുണ്ട്. അങ്ങനെ ഇവർ ബാറിലെത്തി. പക്ഷെ ഇനി എന്ത് ചെയ്യണമെന്നുള്ളത് ഇവർക്ക് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നിക്ക് അവന്റെ പഴയൊരു സുഹൃത്തിനെ ഈ ഒരു ബാറിൽ വെച്ച് കാണുന്നത്. അവന്റെ പേരാണ് ഹുക്ക്. ഈ ഹുക്കാണെങ്കിൽ ഒരു ഷിഫ്റ്ററാണ്. അവൻ്റെ പവർ എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കയ്യിലുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് അവനക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു പേപ്പർ ആണെങ്കിൽ അത് പൈസയാക്കി മാറ്റാൻ പറ്റും. ആ ഇങ്ങനെയുള്ളൊരു കഴിവൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനൊക്കെ എവിടെ എത്തേണ്ടിയിരുന്നു. ആ അപ്പോൾ പൈസയൊക്കെ അവനക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്ത് സാധനം ഉണ്ടെങ്കിലും അതൊക്കെ ഷിഫ്റ്റ് ചെയ്തിട്ട് മറ്റൊരു സാധനമാക്കി എടുക്കാൻ ഇവനക്ക് പറ്റും. പക്ഷേ ഇത് മാത്രമല്ല നമ്മുടെ ഹുക്കിനുള്ള പ്രത്യേകത. അവൻ നമ്മുടെ ഡിവിഷന് വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുണ്ട്, അതും പത്ത് വർഷം. ഈ പത്ത് വർഷത്തിന് ശേഷം നമ്മുടെ ഡിവിഷൻ കമ്പനി ഇവനെ പുറത്താക്കുകയും ചെയ്തു. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ ഡിവിഷൻ്റെ ആൾക്കാർ അവൻ്റെ വൈഫിനെയും കൊന്നു. സോ ചുരുക്കി പറഞ്ഞാൽ ഡിവിഷനെതിരെ എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ ചാൻസ് കിട്ടിയാൽ അവനത് എന്തായാലും എടുക്കും. അതിവിടെ എടുക്കുന്നുണ്ട്. നമ്മുടെ കേസി കണ്ടത് എങ്ങനത്തെ രൂപത്തിലുള്ള ഒരു മണിയാണോ അത് കറക്റ്റായിട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ഷേപ്പ് ഷിഫ്റ്റ് ചെയ്തിട്ട് അവൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് എമിലി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ അടുത്തോട്ട് പോകണം, അവൾക്ക് മാത്രമാണ് ഇനി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, അവളൊരു സ്നിഫറാണ്. അങ്ങനെ ഇവർ എമിലിയെ തേടി പോകുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ കാർവറിനെ കാണിച്ചുകൊണ്ടിരിക്കുക മറ്റേ സ്നിഫർ വന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപാട് നമ്മുടെ കാർവർ അവന്റെ മൈൻഡിലോട്ട് കയറുന്നു, അവന്റെ മൈൻഡ് തിരിപ്പിക്കുന്നു, സൂയിസൈഡ് ചെയ്യിപ്പിക്കുന്നു. മര്യാദക്ക് ജോലി ചെയ്യാത്തതിന് അവൻ കൊടുത്ത കൂലി. അങ്ങനെ ഇതിന്റെ ഇടയിൽ നമ്മുടെ നിക്കും കേസിയും കൂടിയിട്ട് നമ്മുടെ എമിലിയുടെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ശേഷം എമിലിക്ക് ഈ ഒരു മാലമണി അങ്ങ് കൊടുക്കാൻ ഇത് ഇവള് സ്മെല്ല് ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ കീറനെ കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ എമിലിക്ക് അങ്ങ് കിട്ടുക.
അതായത് ഒരു ബാൻഡ് പൊട്ടുന്ന സമയം മുതൽ ഇപ്പം അവൾ എവിടെ നിൽക്കുന്നു അതുവരെയുള്ള ഫുൾ ഡീറ്റെയിൽസ്. അപ്പോൾ ആ ഒരു ലൊക്കേഷനിലോട്ട് പുറപ്പെടുകയാണ് നമ്മുടെ നിക്കും കേസിയും കൂടിയിട്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കീറയാണെങ്കിലോ ഒരു കപ്പിളിനെ കാണുന്നുണ്ട്. ഇവരുടെ കയ്യിലൊരു വണ്ടിയുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് എങ്ങനെയും ഇവിടെ നിന്ന് രക്ഷപ്പെടാം. അങ്ങനെ അവിടെ ചെല്ലുന്നു, ഈ ഒരു കപ്പിൾസിൻ്റെ മൈൻഡ് മാറ്റുന്നു, വണ്ടി കയറാൻ പോകുന്നു. ആ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ നിക്കും കേസിയും വരുന്നത്. ഈ നിക്കിനെ കണ്ടപാട് നമ്മുടെ കീറ തോക്കെടുത്തിട്ട് അങ്ങ് ഷൂട്ട് ചെയ്യേ. അപ്പോഴാണ് നമ്മുടെ നിക്ക് കീറയെ കാണുന്നത്. കീറയെ കണ്ടപാട് അവൻ ചോദിക്കുകയാണ്, കീറ നീയോ, നീ എന്താ ഇവിടെ? സോ ചുരുക്കി പറഞ്ഞവർക്ക് മുമ്പേ അറിയാം ഇവർ പണ്ട് ലവേഴ്സ് ആയിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഡിവിഷൻ ഇവളെ അങ്ങ് പിടികൂടുന്നത്, നമ്മുടെ കീറയെ. പിന്നീട് കീറയെ തപ്പി നമ്മുടെ നിക്ക് ഒരുപാട് നടന്നു, പക്ഷെ അവളെ കിട്ടിയില്ല. പക്ഷെ ഇതേ സമയം നമ്മുടെ കീറ വിചാരിച്ചിരുന്നത് നമ്മുടെ നിക്ക് ഇവൾ ഉപേക്ഷിച്ചു, അതുകൊണ്ടാണ് തേടി വരാത്തത് എന്നാണ്. അതുകൊണ്ടാണ് അവളിങ്ങനെ കലിപ്പാവുന്നതും ഷൂട്ട് ചെയ്യുന്നതും. പക്ഷെ ഇതേ സമയം തന്നെ നമ്മുടെ കേസി വന്നിട്ട് പറയാണ്, നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമായാലും ശരി, നമുക്ക് തൽക്കാലം ഇവിടെ നിന്ന് മാറി നിൽക്കാം, അതാണ് നമുക്ക് സേഫ്. ഇത് കേട്ടപാട് അവരവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കീറ സംസാരിക്കാൻ തുടങ്ങുക, നിങ്ങൾ അന്വേഷിക്കുന്ന അതേ കേസ് തന്നെയാണ് ഡിവിഷൻ അന്വേഷിക്കുന്നത്. പക്ഷെ അത് എവിടെ ഇരിക്കുന്നതെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയൂ. പക്ഷേ എനിക്കിപ്പോൾ ഒന്നും ഓർമ്മയില്ല. ഞാൻ ബോധം കെടുന്നതിന് മുമ്പ് നിന്റെ പേര് എഴുതി വെച്ചിട്ടാണ് ഞാൻ ബോധം കെട്ടത്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് നിന്നെ ഓർമ്മ വരുന്നത്, നിന്നെ മാത്രം. ഇത് കേട്ടപാട് നമ്മുടെ നിക്കൊരു കാര്യം പറയുന്നുണ്ട്, ആ ഒരു കേസ് അതെവിടെയാണെന്നുള്ളത് നിനക്ക് മാത്രമേ അറിയൂ. പിന്നെ നിന്റെ ഓർമ്മ പോയത് അത് നീ സ്വയം കളഞ്ഞതാണ്. കാരണം നിന്നെ തേടി നിന്റെ പിന്നാലെ ഡിവിഷൻ വരുന്നുള്ളത് നിനക്കറിയാമായിരുന്നു. സോ അവർക്ക് നിന്നെ കിട്ടരുത്, അതിനു വേണ്ടിയിട്ട് നിന്റെ എല്ലാ ഓർമ്മകളും നീ വൈപ്പ് ചെയ്തു. ആ ഒരു ഓർമ്മകളുണ്ടെങ്കിൽ മാത്രമാണ് ഡിവിഷനെ നീ എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റൂ. സോ ആ ഒരു ഓർമ്മകളൊക്കെ നീ കളഞ്ഞു, ഇപ്പം നീ എവിടെയാണെന്നുള്ളത് അവർക്കറിയില്ല. അങ്ങനെ ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കേസിക്ക് അടുത്ത വിഷൻ അങ്ങ് കിട്ടുന്നത്. ഇവൾ ഇതുവരെ കണ്ടിരുന്നത് നമ്മുടെ നിക്കിൻ്റെയും കേസിയുടെ മരണമാണ്. പക്ഷെ ഇപ്പോൾ അവളുടെ അമ്മയുടെ മരണം കൂടി ഇവിടെ കാണാൻ തുടങ്ങുക. ഈ ഒരു വിഷൻ കിട്ടാൻ കാരണം വേറെ ഒന്നുമല്ല, അത് നമ്മുടെ കീറ തന്നെയാണ്. കീറയാണ് ഇവിടെ ഫ്യൂച്ചർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. അവൾ എവിടെ പോകുന്നു, ആരുടെ കയ്യിൽ ചെന്ന് പെടുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഫ്യൂച്ചർ മാറും. സോ ഇവർ രണ്ടും കൽപ്പിച്ച് നമ്മുടെ കീറയെ ഹൈഡ് ചെയ്യാൻ നിൽക്കുക. പക്ഷെ എത്രയൊക്കെ ഹൈഡ് ചെയ്താലും നമ്മുടെ വാച്ചേഴ്സിന് ഇവളെ കണ്ടുപിടിക്കാൻ പറ്റും. സോ അത് തടയാൻ വേണ്ടിയിട്ട് ഒരു ഷാഡോനെ തിരഞ്ഞെടുക്കുന്നുണ്ട് ഇവർ. ഷാഡോ എന്ന് പറയുന്നത് വാച്ചേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരാൾക്കാരാണ്, ഒരു ഗ്രൂപ്പാണ്. അതിലത്തെ ഒരാളെ തിരഞ്ഞെടുക്കുന്നുണ്ട് ഇവർ, പിങ്കി എന്ന് പറയുന്ന ഒരാൾ. അപ്പം നമ്മുടെ പിങ്കി കീറയുടെ തൊട്ടടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ആർക്കും, അതായത് വാച്ചേഴ്സിന് ആർക്കും നമ്മുടെ കീറയുടെ എക്സാക്ട് ലൊക്കേഷൻ ഒരിക്കലും കിട്ടില്ല. അങ്ങനെ അന്ന് രാത്രി നമ്മുടെ നിക്ക് ഒരു കാഴ്ച കാണുന്നുണ്ട്. നമ്മുടെ കീറയുടെ മൂക്കിൽ നിന്നിങ്ങനെ രക്തം വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ നിക്കാണെങ്കിലും അത് വലിയ കാര്യമൊന്നും ആക്കുന്നില്ല. അങ്ങനെ അന്ന് രാത്രി ഇവർ മറ്റൊരു തീരുമാനം കൂടി അവിടെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പിങ്കി ഇവരുടെ കൂടെയുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അത് അത്ര വലിയ സേഫ് ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ പിങ്കിയുടെ ഒപ്പം നമ്മുടെ കീറനെ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് മാറ്റിയാണ് ഇവർ. ശേഷം നമ്മുടെ നിക്ക് ഇതെന്നേക്കോട്ട് അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കാർവറിൻ്റെ അടുത്തോട്ട് അങ്ങ് പോവുക, അതും ഗണ്ണുമായിട്ട് അവനെ കൊല്ലാൻ. നമ്മുടെ കേസി ആണെങ്കിൽ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ആര് കേൾക്കാൻ. അങ്ങനെ നമ്മുടെ കാർവറിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. എത്താന്ന് മാത്രമല്ല, അവൻ്റെ മൂവിങ് എബിലിറ്റി കൊണ്ട് രണ്ട് ഗണ്ണാണ് അവൻ്റെ നേർക്കിനെ പിടിച്ചു വെക്കുന്നത്. അവൻ്റെ നേർക്കും പിന്നെ പോരാത്തതിന് കാർവറിൻ്റെ ഫ്രണ്ടിൻ്റെ നേർക്കും. ഈ ഫ്രണ്ട് ഒരു മൂവറാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ കാർവർ ഒരു കാര്യം പറയുന്നത്.
എന്തായി, ആ കീറയുടെ മൂക്കിൽ നിന്നും രക്തം വന്നു തുടങ്ങിയോ? അവൾ മരിക്കാൻ പോവാ. കാരണം അവളുടെ ഉള്ളിൽ ചെന്നിട്ടുള്ള ഒരു ഡ്രഗ് അതത്രയും കൊടൂരമാണ്. അവളിനി ജീവനോടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവൾക്ക് മറ്റൊരു ഇഞ്ചക്ഷൻ കൂടെ എടുക്കണം. ആ ഒരു ഇഞ്ചക്ഷൻ ഉള്ളത് എൻ്റെ കയ്യിലാണ്. സോ എന്നെ കൊല്ലണോ വേണ്ടെന്നുള്ളത് നീ തീരുമാനിക്ക്. ഇത് കേട്ടപാട് നമ്മുടെ നിക്കിനങ്ങ് പതറാൻ തുടങ്ങുക. ഈ ഒരു അവസരം മുതലാക്കാണ് നമ്മുടെ മൂവർ ഫ്രണ്ട്. പിന്നെ അവിടെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. ആ ഒരു മൂവർ ഫ്രണ്ട് അവനെടുത്തിട്ട് അങ്ങ് പെരുമാറുക. ഇതേ സമയം നമ്മുടെ കാർവറാണെങ്കിലോ ഒന്ന് പുറത്തോട്ടിറങ്ങുക. അവിടെ അതാ നമ്മുടെ കേസി നിൽക്കുന്നു. നമ്മുടെ കേസി പറയാണ്, ഇപ്പോഴത്തെ ഫ്യൂച്ചർ അനുസരിച്ചിട്ട് ഈ ഒരു കഥയുടെ അവസാനം എന്തായാലും ഞങ്ങൾ മരിക്കും. അതിനു മുമ്പ് നീ ഞങ്ങളെ കൊന്നു കഴിഞ്ഞാൽ നിന്റെ ഫ്യൂച്ചർ അടക്കം മാറും. അതുകൊണ്ടത് വേണോ? ഇത് കേട്ടപാട് നമ്മുടെ കാർവർ ഇതിൽ വീഴുന്നു, അവരെ വെറുതെ വിടുന്നു. അങ്ങനെ അവിടുന്ന് നേരെ നമ്മുടെ നിക്കും കേസിയും കൂടിയിട്ട് എവിടെയാണോ കീറയുള്ളത് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവിടേക്കാണെങ്കിലോ നമ്മുടെ ഹുക്കിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നിക്ക് ചെന്ന് നോക്കുമ്പോൾ കീറക്ക് തീരെ വയ്യ. അങ്ങനെ കീറയോട് ചോദിക്കുകയാണ്, കീറ ശരിക്കും ആ ഒരു കേസിനകത്ത് എന്താ, നീ ഒന്ന് ഓർത്തു നോക്ക്. ഇത് കേട്ടപാട് നമ്മുടെ കീറ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓർക്കുന്നുണ്ട്. നമ്മുടെ കീറ ഡിവിഷൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടുമ്പോൾ ഒരു മരുന്നെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മരുന്ന് വേറെ ഒന്നുമല്ല, ഇവരുടെ എബിലിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു മരുന്നാണ്. അതായത് ഏത് മരുന്നുകൊണ്ടാണ് ഇവരുടെ മേലിങ്ങനെ പരീക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതേ സെയിം മരുന്ന്. പക്ഷെ അത് എവിടെ വെച്ചു എന്നുള്ളത് ഇവൾക്ക് ഓർമ്മയില്ല. ഇനി ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ കേസി വരുന്നത്. ഇവൾക്കൊരു ഫ്യൂച്ചർ കിട്ടിയിട്ടുണ്ട്, അത് ഇവൾ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കീറയുടെ ഒരു ഫോട്ടോ, തൊട്ടടുത്ത് തന്നെ ഒരു ചെരുപ്പുണ്ട്. ഇതാണ് അവൾക്ക് കിട്ടിയിട്ടുള്ള വിഷൻ. ഇത് കണ്ടപാട് നമ്മുടെ കീറയുടെ ചെരുപ്പ് ഇങ്ങനെ പരിശോധിക്കുന്നുണ്ട്. അതിനകത്തുനിന്നാണ് ഒരു ലോക്കറിന്റെ കീ വർക്ക് കിട്ടുന്നത്. ഇനി കണ്ടുപിടിക്കേണ്ടത് ആ ഒരു ലോക്കർ എവിടെ എന്നുള്ളതാണ്. കാരണം ആ ഒരു ലോക്കറിനകത്തായിരിക്കും ഈ ഒരു കേസ് എന്തായാലും ഇരിക്കുന്നുണ്ടാവുക. സോ ഇവർ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ കീറനെ കൊണ്ട് നേരെ എമിലിയുടെ ഫ്ലാറ്റിലോട്ട് പോകുന്നുണ്ട്. ശേഷം എമിലിക്ക് ഈ ഒരു ലോക്കറിന്റെ കീ അങ്ങ് കൊടുക്കുക. പക്ഷെ അത് സ്മെല്ല് ചെയ്തിട്ട് അവൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കാരണം വേറെ ഒന്നല്ല, ഇവിടെ എങ്ങനെയാണോ നമ്മുടെ പിങ്കിനെ നിർത്തിയിട്ടുള്ളത് അതേപോലെ ഷാഡോ ആയിട്ട് ആ ഒരു ലോക്കറിന്റെ മുന്നിലും ഒരാളുണ്ട്. പക്ഷെ അവൾക്ക് അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് ദൃശ്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അവൾ മെയിനായിട്ട് കാണുന്ന ഒരു ദൃശ്യം ഒരു കൂട്ടം ബിൽഡിങ്ങാണ്. സോ അവൾ വേഗം നമ്മുടെ ബാൽക്കണി പോയി നോക്കുന്നുണ്ട്. അവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ ബിൽഡിങ്ങാണ്. ഇതിലത്തെ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിലായിരിക്കണം ആ ഒരു ലോക്കർ ഉണ്ടാവുക. സോ നമ്മുടെ കേസി പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാ ബിൽഡിങ്ങും ഒന്ന് നോക്കുന്നു. ശേഷം അവൾ വരക്കാൻ തുടങ്ങുക. അവളെ കൊണ്ട് വരക്കാൻ സാധിക്കാത്തത് ഏത് ബിൽഡിംഗ് ആണോ ആ ഒരു ബിൽഡിങ്ങിനകത്തായിരിക്കും ഈ ഒരു ലോക്കർ ഇരിപ്പുണ്ടാവുക. അതാണ് അവളുടെ തിയറി. അങ്ങനെ ആ ഒരു ബിൽഡിംഗ് ഏതാണെന്ന് അവർ കണ്ടുപിടിച്ചു. പക്ഷെ അതോടൊപ്പം തന്നെ മറ്റൊരാളും കൂടി കണ്ടുപിടിക്കുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ അലക്സ. കാരണം നമ്മുടെ അലക്സ് എല്ലാവരെക്കാളും മികച്ചൊരു വാച്ചറാണ്. പക്ഷെ ഇതേ സമയം തന്നെ നമ്മുടെ അലക്സിൻ്റെ അടുത്തോട്ട് വേറൊരാളും കൂടി വരുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ ടെറേസയാണ്. ടെറേസ ഇവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് ഇപ്പോൾ. ഇവിടെ നമ്മുടെ നിക്കാണെങ്കിൽ ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതും പ്ലാനിങ് ഇല്ലാത്തൊരു പ്ലാന്. അതായത് ഇവരെന്ത് ചെയ്താലും നമ്മുടെ അലക്സിനെ പോലുള്ള വാച്ചേഴ്സൊക്കെ ഇവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ പോരാത്തിന് നമ്മുടെ ഡിവിഷൻസും. സോ അവരൊന്നും വാച്ച് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവനൊരു കാര്യം കണ്ടെത്തുന്നുണ്ട്. ഇവനും ഇവൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടിയിട്ട് കത്തുകൾ എഴുതുക. അവർക്ക് മാത്രമല്ല അവന് വേണ്ടിയിട്ടും അവൻ എഴുതുന്നുണ്ട്. ശേഷം ഈ കത്തുകളൊന്നും അവൻ പറയാണ്ട് ഓപ്പൺ ചെയ്യരുതെന്ന് പറയുന്നുണ്ട് അവൻ. അത് മാത്രമല്ല ഈ കത്തുകളൊക്കെ എഴുതി കഴിഞ്ഞതിൻ്റെ ശേഷം അവൻ്റെ മെമ്മറി വൈപ്പ് ചെയ്ത് കളയാനാണ് അവൻ തീരുമാനിച്ചെടുക്കുന്നത്. നമ്മുടെ കീറ പറഞ്ഞിട്ട് കീറയുടെ മെമ്മറി ആരോ വൈപ്പ് ചെയ്ത് കൊടുത്തു. അതേ ആളെ കണ്ടുപിടിച്ചിട്ട് അവൻ്റെ മെമ്മറി കൂടി വൈപ്പ് ചെയ്യാനാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ അവൻ വിചാരിക്കുന്നത് എന്താണോ അവൻ എഴുതിയത് എന്താണോ അതെല്ലാം അവൻ മറന്നുപോകും. അതോടൊപ്പം നമ്മുടെ വാച്ചേഴ്സിനും ഇവിടെ ഒന്നും കിട്ടില്ല. അത് മാത്രമല്ല അവൻ പറയുന്നത്, കേസി നിന്റെ വിഷനിൽ നീ ആ ഒരു സ്യൂട്ട് കേസ് കണ്ടിട്ടുള്ളതാണ്.
അതിനകത്തുള്ള സിറിഞ്ച്, ആ ഒരു സ്യൂട്ട് കേസ്, അതിൻ്റെ കറക്റ്റ് വലുപ്പം നീ എനിക്ക് വരച്ചു തരണം. ഇത് കേട്ടപാട് അവൾ വരക്കാൻ ആരംഭിക്കുക. പക്ഷേ ഇതേ സമയം തന്നെ അവൾ എന്താണോ വരക്കുന്നത് അതിൻ്റെ പൂർണ്ണമായ ഡീറ്റെയിൽ നമ്മുടെ അലക്സിന് ഇവിടെ കിട്ടുന്നുണ്ട്. അവളിതങ്ങ് വരച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ നിക്ക് പ്ലാനിനനുസരിച്ച് നീങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മുടെ കീറനെയും പിങ്കിനെയും കൂടിയിട്ട് ഒരു കാറിൽ പറഞ്ഞേക്കാൻ. പക്ഷെ കാറിൽ കയറുന്നതിന് മുമ്പ് ഇവർക്ക് രണ്ടുപേർക്കും ഇവൻ ലെറ്റേഴ്സ് കൊടുക്കുന്നുണ്ട്, ഇവൻ എഴുതിയ കത്തുകൾ. എന്നിട്ട് അവൻ കീറയോട് പറയാണ്, നിനക്കെന്നാണോ സത്യത്തിൻ്റെ മേളിൽ ഡൗട്ട് വരുന്നത് അന്ന് മാത്രം ഈ ലെറ്റർ പൊട്ടിച്ച് വായിക്കുക, നിനക്ക് മനസ്സിലായോ? ഇതും പറഞ്ഞിട്ട് അവരെ വിടുന്നു, ബാക്കിയുള്ളവർക്കൊക്കെ കത്തുകളും കൊടുക്കുന്നു, അവൻ അവിടുന്ന് പോകുന്നു. പിന്നെ കറക്റ്റ് ഏഴ് മുപ്പത്തെട്ടിന് ഈ കത്തുകൾ പൊട്ടിച്ച് വായിക്കണം എന്നാണ് ബാക്കിയുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മുടെ പിങ്കിയാണെങ്കിലോ നിക്ക് എന്താണോ പറഞ്ഞത് അത് അതേപടി ചെയ്യുന്നുണ്ട്. നമ്മുടെ കീറനെ അങ്ങ് കാർവറിൻ്റെ കയ്യിൽ എത്തിച്ചു കൊടുക്കുക. കാരണം വേറെ ഒന്നല്ല, കാർവറിൻ്റെ കയ്യിലാണ് ഇവളുടെ ജീവൻ രക്ഷിക്കാനുള്ള ഇഞ്ചക്ഷൻ ഉള്ളത്. നമ്മുടെ കാർവറിനാണെങ്കിൽ എന്തായാലും കീറനെ ആവശ്യമാണ്. സോ എന്തായാലും അവളെ കൊല്ലില്ല, ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് അവളെ സേഫ് ആക്കുള്ളൂ. സോ അവളെ കൊടുക്കുന്നു, അവളെ ഭദ്രാക്കുന്നു. അതിൻ്റെ പ്രതിഫലമായിട്ട് നമ്മുടെ കാർവറാണെങ്കിൽ കുറച്ച് പൈസയും കൊടുക്കുന്നുണ്ട് നമ്മുടെ പിങ്കിയുടെ കയ്യിൽ. ശേഷം നമ്മുടെ പിങ്കി ഒരു ലെറ്റർ പൊട്ടിച്ച് വായിക്കുക. അതിൽ പറഞ്ഞിരിക്കുന്നത് കിട്ടിയ ക്യാഷ് നമ്മുടെ നിക്കിൻ്റെ കയ്യിൽ എത്തിക്കാനാണ്. സോ നമ്മുടെ പിങ്കി പോകുന്നു, ക്യാഷും കൊടുക്കുന്നു. ആ ക്യാഷും കൊണ്ടവൻ പോകുന്നത് ഒരു വൈപ്പറിൻ്റെ അടുത്തോട്ടാണ്. വൈപ്പർ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം ആൾക്കാരാണ്. അവർക്ക് ബാക്കിയുള്ളവരുടെ മെമ്മറിയൊക്കെ വൈപ്പ് ചെയ്ത് കളയാൻ പറ്റും. അത് മാത്രമല്ല, ഇതേ വൈപ്പർ തന്നെയാണ് നമ്മുടെ കീറയുടെ മെമ്മറിയും അങ്ങ് ഇല്ലാണ്ടാക്കിയത്. പക്ഷെ അവനങ്ങനെ ചെയ്തത് നമ്മുടെ കെ സിയുടെ അമ്മ പറഞ്ഞിട്ടാ. സോ ചുരുക്കി പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ മികച്ച വാച്ചറായ നമ്മുടെ കെ സിയുടെ അമ്മ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. അങ്ങനെ നിക്ക് അവിടെ എത്തുന്നു, പൈസ കൊടുക്കുന്നു, മെമ്മറി വൈപ്പ് ചെയ്യാനും പറയുന്നു. പക്ഷെ അത് മാത്രമല്ല അവൻ പറയുന്നത്, എൻ്റെ മെമ്മറി വൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കും ഞാനൊരു കത്ത് തരും, അത് നിങ്ങൾ പൊട്ടിച്ച് വായിക്കണം. അത് മാത്രമല്ല, കറക്റ്റ് രണ്ട് മണിക്കൂർ മുമ്പ് ഞാൻ എന്താണോ എഴുതിയത് അത് ആർക്കും കിട്ടാൻ പാടില്ല. സോ ചുരുക്കി പറഞ്ഞാൽ രണ്ട് മണിക്കൂറത്തെ മെമ്മറിയാണ് എനിക്കിവിടെ വൈപ്പ് ചെയ്യേണ്ടത്. അങ്ങനെ കറക്റ്റ് ഏഴ് മുപ്പത്തെട്ടായി നമ്മുടെ നിക്കിൻ്റെ മെമ്മറി അങ്ങ് വൈപ്പ് ചെയ്യാൻ തുടങ്ങുക. അതോടൊപ്പം തന്നെ നമ്മുടെ പിള്ളേർ കത്ത് പൊട്ടിച്ച് വായിക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനെ കാണിക്കുന്നത് നമ്മുടെ അലക്സിനെയാണ്. അവൾക്കാണ് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ നിക്കിൻ്റെ മെമ്മറി ഇവിടെ വൈപ്പ് ചെയ്തിരിക്കുക. അവൻ എന്തൊക്കെയാണോ ഒരു കത്തുകളിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്, അതുപോലെ എന്താണോ ചെയ്യാൻ പോകുന്നത്, ആ ഒരു ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ ഇവളങ്ങ് മറന്നു പോവുക. ഇതറിഞ്ഞപാടെ നമ്മുടെ അലക്സിൻ്റെ അച്ഛനാണെങ്കിലോ അങ്ങേരങ്ങ് ചൂടാവുക, ഒന്നങ്ങോട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ഹുക്കാണ് ഈ കത്തിലുള്ള പ്രകാരം നേരെ പോകുന്നത് ആ ഒരു ലോക്കറിലുള്ള ഒരു ബിൽഡിങ്ങിനകത്തോട്ടാണ്. എന്നാൽ അവിടെ അതാ നമ്മുടെ ഷാഡോ നിൽക്കുന്നു. പക്ഷെ ഷാഡോനെ കണ്ടപാട് നമ്മുടെ ഹുക്ക് ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളോട് ഇത് സംരക്ഷിക്കാൻ പറഞ്ഞത് കീറയല്ലേ, അവള് തന്നെയാണ് എന്നെ ഇങ്ങോട്ടേക്ക് വിട്ടത്. ഇത് കേട്ടപാട് നമ്മുടെ ഷാഡോക്കാണെങ്കിൽ വിശ്വാസമാവുന്നുണ്ട്. അങ്ങനെ അവൻ ലോക്കർ തുറക്കുന്നു, പെട്ടി എടുക്കുന്നു. ശേഷം അവൻ ഈ ഒരു കേസുമായിട്ട് പോകുന്നത് നേരെ നമ്മുടെ കേസിയുടെ അടുത്തോട്ടാണ്. നമ്മുടെ കേസി ആണെങ്കിൽ ഇതേ സൈസിലും ഇതേ രൂപത്തിലുള്ള ഒരു ഫേക്ക് പെട്ടി ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ കളർ വേറെയാണ്. പക്ഷെ അതൊന്നും നമ്മുടെ ഹുക്കിനൊരു മാറ്ററേ അല്ല. അവൻ വരുന്നു, കളർ മാറ്റുന്നു. ഈ പെട്ടിയുമായിട്ട്, ഫേക്ക് പെട്ടിയുമായിട്ട് നമ്മുടെ കേസി അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ കേസിയുടെ ജോലി തീർത്തതിന് ശേഷം നമ്മുടെ കേസി ലെറ്റർ പൊട്ടിച്ച് അങ്ങ് വായിക്കാൻ അവളോട് ഹൈഡ് ചെയ്തിരിക്കാനാണ് പറയുന്നത്. നമ്മുടെ കേസി ആണെങ്കിലോ രണ്ട് ഗണ്ണ് കൊടുത്തിട്ട് ഇങ്ങനെ ഹൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനെ കാണിക്കുന്നത് നമ്മുടെ നിക്കിനെയാണ്. നിക്കിനാണെങ്കിലോ രണ്ട് മണിക്കൂർ മുമ്പുള്ള ഓർമ്മകളൊക്കെ പോയിരിക്കുകയാണ്, മാഞ്ഞു പോയിരിക്കുകയാണ്. അവൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ലെറ്ററുണ്ട്, അതവൻ പൊട്ടിച്ച് വായിക്കുന്നുണ്ട്.
അതിനകത്ത് ഗോ ഹോം എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അവനൊന്നും നോക്കിയില്ല, നേരെ അവൻ്റെ വീട്ടിലോട്ട് പോവുക. വീട്ടിലതാ നമ്മുടെ പെട്ടിയിരിക്കുന്നു. പക്ഷെ അവിടെ നമ്മുടെ പെട്ടി മാത്രമല്ല ഉണ്ടായിരുന്നത്, നമ്മുടെ ടെറേസ് ഉണ്ടായിരുന്നു. ടെറേസ് നമ്മുടെ അലക്സയുടെ കൂടെയാണല്ലോ ഇപ്പോൾ. അങ്ങനെ ടെറേസ് വരുന്നു, ഇവൻക്കിട്ട് പണി കൊടുക്കുന്നു. ശേഷം അവൾ ബ്ലീഡേഴ്സിനെ വിളിച്ചു വരുത്തേ. എന്നിട്ട് ഈ ഒരു പെട്ടിയൊക്കെ കൈമാറുന്നുണ്ട്. പക്ഷേ ഇതേ സമയം തന്നെ നമ്മുടെ നിക്ക് ഒരു കാഴ്ച അവിടെ കാണുന്നുണ്ട്. ഇങ്ങോട്ട് നമ്മുടെ കേസി വന്ന സമയത്ത് തോക്കുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു തോക്കുകൾ ആ ഒരു അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഭദ്രാക്കി വെച്ചിരിക്കുകയാണ്. ശേഷം അവിടെ ഒരു സൈൻ ഇട്ട് വെച്ചിട്ടുണ്ട്, തോക്കുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത്. സോ നമ്മുടെ നിക്ക് ഇത് കാണുന്നു, ഇതെടുത്തിട്ട് നമ്മുടെ ടെറേസയുടെ തലയിലോട്ടും വെക്കുന്നു. പിന്നെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ, ടെറേസ അവനെ വെറുതെ വിടുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ ചൈനീസ് ഗ്യാങ് ഈ ഒരു പെട്ടി അങ്ങ് തുറന്നു നോക്കുക. എന്നാൽ അതിനകത്ത് മരുന്നൂല, ഒരു കോപ്പൂല. ആ ഒരു പെട്ടി ഫേക്ക് പെട്ടിയാണ്. ആ ഒരു പെട്ടിക്ക് വേണ്ടിയിട്ട് എന്തായാലും അവർ വരും എന്നുള്ളത് നമ്മുടെ നിക്കിന് അറിയാമായിരുന്നു. അതിന് ഈ സമയത്ത് തന്നെ നമ്മുടെ നിക്കിനെയും കേസിനെയും കാണിക്കുന്നുണ്ട്. കേസി നിക്ക് അവിടെ നിന്ന് ഇറങ്ങി, അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങി. ശേഷം നമ്മുടെ കേസിനോട് ഒളിച്ചിരിക്കാൻ പറയാം മറ്റൊരു സ്ഥലത്ത്. നമ്മുടെ നിക്കാണെങ്കിലോ നമ്മുടെ കീറക്ക് വേണ്ടിയിട്ടും പോകുന്നുണ്ട്. അങ്ങനെ അടുത്ത സീൻ കാണിക്കുന്നത് നമ്മുടെ കാർവറിനെയാണ്. കാർവർ ഇഞ്ചക്ഷൻ എടുക്കുന്നു, ഇവൾക്ക് കൊടുക്കാനും നിൽക്കുന്നു. കാരണം ഇവളെങ്ങനെയും സേഫ് ആക്കണം. എന്നവിടെ കീറക്കാണെങ്കിലോ തീരെ താല്പര്യമില്ല. ഇത് കണ്ടപാട് നമ്മുടെ കാർവർ ഒരു കാര്യം പറയുന്നുണ്ട്. എന്ത് പറ്റി കീറ, ഞാനും നീ ഒരുമിച്ചാ വർക്ക് ചെയ്തിരുന്നത്, നിനക്കൊന്നും ഓർമ്മയില്ലേ? ഇതും പറഞ്ഞിട്ട് നമ്മുടെ കീറയുടെ മുന്നിലോട്ട് ഒരു കാർഡ് അങ്ങ് വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ കീറക്കൊരു കാര്യം കത്തുന്നത്. അവളും ഇതേ ഡിവിഷന് വേണ്ടി വർക്ക് ചെയ്തിരുന്ന ആളാ, അതായത് നമ്മുടെ കാർവറിന്റെ പാർട്ട്ണറാണിവള്. അത് മാത്രമല്ല ഈ പ്രോജക്റ്റിന് വേണ്ടി അവൾ വോളണ്ടിയർ ചെയ്തതാ. പിന്നീട് അവൾ പാനിക് ആവുന്നു, അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നു. ഇതാണ് സംഭവിച്ചത്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ കാർവർ നിനക്ക് ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ച് തരാമെന്നും പറഞ്ഞ് അവളുടെ മൈൻഡിലോട്ടങ്ങ് കയറുക. മൈൻഡിൽ കയറിയ പിന്നെ അറിയാലോ, പല നുണകളും ഇങ്ങനെ ചമഞ്ഞെടുക്കും അവൻ. ഇവിടെ നമ്മുടെ കേസി ആണെങ്കിൽ എവിടെ പോയി ഒളിക്കണം എന്നറിയാണ്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മുടെ അലക്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വിധത്തിൽ നമ്മുടെ കേസി ഒരു ബിൽഡിംഗ് കാണുന്നു, അവിടെ ഒളിച്ചിരിക്കുന്നു. പക്ഷെ അതേസമയം തന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ അലക്സും വരുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഗണ്ണെടുക്കുന്നു, അവളെ കൊല്ലാൻ വേണ്ടി നിൽക്കുന്നു. പക്ഷെ പ്രതീക്ഷിക്കാണ്ടാണ് അങ്ങോട്ടേക്ക് നമ്മുടെ വൈപ്പർ വരുന്നതും നമ്മുടെ അലക്സിന്റെ മെമ്മറി അങ്ങ് കളയുന്നതും. ഇങ്ങനെ നമ്മുടെ വൈപ്പർ ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ നിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്കും ഒരു കത്തുണ്ട്, അത് നിങ്ങൾ പൊട്ടിച്ച് വായിക്കണം എന്നുള്ളത്. പിന്നെ പോരാത്തിന് നമ്മുടെ കേസിയുടെ അമ്മയെക്കുറിച്ച് ഇവനക്ക് നന്നായി അറിയാം. പിന്നെ അത് മാത്രമല്ല നമ്മുടെ കേസിക്ക് ഒരു വിഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വിഷനിൽ അവൾ കണ്ടിരുന്നത് ഒരു ടൈഗറിന്റെ ചിഹ്ന. അതേ ടൈഗറിന്റെ ചിഹ്നങ്ങളുള്ള ബോക്സസ് ആ ഒരു ബിൽഡിങ്ങിനകത്തുണ്ട്. സോ ചുരുക്കി പറഞ്ഞ പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ അലക്സിനെ നമ്മുടെ കേസി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ അടുത്ത സീൻ കാണിക്കുന്നത് നമ്മുടെ നിക്കിനെയാണ്. നിക്ക് നമ്മുടെ കാർവറിന്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ കീറയാണെങ്കിലോ പലതും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നിക്ക് നമ്മൾ തമ്മിൽ പ്രണയിച്ചിട്ടില്ല, അതെല്ലാം നുണകളായിരുന്നു. ഇത് കേട്ടപാട് നമ്മുടെ നിക്കിന് മനസ്സിലായി അവളുടെ തലയിൽ എന്തായാലും നമ്മുടെ കാർവർ കയറിയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മുടെ നിക്ക് പറയാണ്, നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു കേസല്ലേ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതും പറഞ്ഞിട്ട് അവരെ കൊണ്ടുപോകുന്നത് അതേ ലോക്കറുള്ള സ്ഥലത്തോട്ടാണ്. എന്നാൽ അവിടെ വെച്ചിട്ട് നമ്മുടെ കാർവറിന്റെ മട്ടും ഭാവം അങ്ങ് മാറുക. അവൻ നമ്മുടെ നിക്കിനെ അടിച്ചിടുന്നു, ശേഷം ഡിക്കിലിടുന്നു. അങ്ങനെ കാർവർ അകത്ത് കയറുന്നു, നമ്മുടെ മൂവറിന്റെ സഹായത്തോടെ ആ ഒരു ലോക്കറും പൊളിക്കുന്നു, ഈ ഒരു പെട്ടിയും കൈക്കലാക്കുന്നു. പക്ഷെ ഇവരറിയാണ്ട് അവിടെ ഒരു കാര്യം നമ്മുടെ നിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്.
എന്തായാലും ഈ ഒരു ബിൽഡിംഗ് എവിടെയെന്നുള്ളത് നമ്മുടെ അലക്സിനറിയാം. നമ്മുടെ അലക്സിന് ബോധമുള്ള സമയത്ത്, അതായത് ഓർമ്മയുള്ള സമയത്ത് അക്കാര്യങ്ങളൊക്കെ അവളുടെ അച്ഛനെ അവൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എല്ലാ ചൈനീസ് ഗ്യാങ്ങും അങ്ങ് വന്നിട്ടുണ്ട്, ഫുള്ള് ഗണ്ണുമായിട്ട്. പിന്നെ പറയണ്ടല്ലോ, ഫുള്ള് വെടിയും പുകയാണ് അവിടെ. പക്ഷെ നമ്മുടെ കാർവറിൻ്റെ കൂടെയുള്ള മറ്റേ മൂവറുണ്ടല്ലോ, അങ്ങേര് ഒരു ഒന്നൊന്നര മനുഷ്യനാ. അങ്ങേര് വരുന്നു, എല്ലാ ബുള്ളറ്റ്സും അങ്ങ് തള്ളിക്കളയാ അവൻ്റെ മൂവിങ് എബിലിറ്റി കൊണ്ട്. അങ്ങനെ ഇവൻ ഓരോരുത്തരെ കൊന്നിടുന്നത് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ താഴോട്ടാണ്. ഇവർ വന്ന് വീഴുന്നതാണെങ്കിലോ നമ്മുടെ നിക്ക് കിടക്കുന്ന കാറിൻ്റെ മുകളിലും. സോ ഡിക്ക് ഓപ്പൺ ആവുന്നു, ഇവൻ പുറത്തോട്ട് ഇറങ്ങുന്നു. ഇവൻ രണ്ട് ഗണ്ണൊക്കെ ആയിട്ടാണ് പോകുന്നത്. സോ നമ്മുടെ നിക്കും കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അവൻ കുറേ പേരെ കൊല്ലുന്നുണ്ട്. പക്ഷെ അവൻ നോക്കുമ്പോൾ അവൻ വല്ലാത്തൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കീറ അവിടെയുള്ള ഓരോ ചൈനീസ് ഗ്യാങ്ങിത്തെ ആൾക്കാരെയും അവളുടെ കൺട്രോളിലാക്കി മാറ്റുക. അവളുടെ മൈൻഡിലോട്ട് അങ്ങ് കയറി ചെല്ലുകയാണ് ഇവള്. ഇവളുടെ ദേഹത്ത് ഈ ഒരു മരുന്നുള്ള കാരണം അവളുടെ എബിലിറ്റി ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു ആർമിനെ തന്നെ അവൾ കൺട്രോളിലാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മൂവർ വന്നിട്ട് നമ്മുടെ നിക്കിനിട്ട് പണിയുന്നത്. പിന്നെ പറയണ്ടല്ലോ, ഇവർ തമ്മിൽ ഫൈറ്റാ. പക്ഷെ മുമ്പൊരിക്കൽ ഇതേ മൂവർ തന്നെ നമ്മുടെ നിക്കിനിട്ട് പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനെ പഞ്ഞിക്കിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ദേഷ്യം മൊത്തത്തിൽ അവിടെ വെച്ചിട്ട് അങ്ങ് തീർക്കുകയാണ് നമ്മുടെ നിക്ക്. അങ്ങനെ അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ബ്ലീഡർ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവനങ്ങ് അലറാൻ തുടങ്ങുക. ഇത് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ നമ്മുടെ മൂവറാണെങ്കിലോ ഇവനെ അങ്ങ് കൊന്നു കളയുന്നുണ്ട്. ഇതാണ് ഇവൻ്റെ അച്ഛനും കാണുക. ഇവൻ്റെ അച്ഛനാണെങ്കിലോ നല്ല ഒന്നാന്തരം ബ്ലീഡറാണ്. അവൻ കിടന്നിട്ട് അങ്ങ് അലറുന്നുണ്ട്. ഇവർക്കാണെങ്കിലോ തീരെ സഹിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അലർച്ചയിൽ നമ്മുടെ മൂവറങ്ങ് ഇല്ലാണ്ടാവുക. ഇതേ സമയം നമ്മുടെ നിക്കാണെങ്കിലോ ആ ഒരു ബിൽഡിങ് മൊത്തത്തിൽ അങ്ങോട്ട് നശിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ അച്ഛൻ്റെ മേത്തോട്ട് അങ്ങ് ഇടുക, അച്ഛൻ ബ്ലീഡറിൻ്റെ മേത്തോട്ട്. സോ നമ്മുടെ അച്ഛൻ ബ്ലീഡർ ഇവിടെ ഇല്ലാണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നിക്ക് കാർവറിൻ്റെ ഫ്രണ്ടിലെത്തി. ഫ്രണ്ടിലെത്തിയെന്ന് മാത്രമല്ല, ആ കേസിൽ നിന്ന് ആ ഒരു മരുന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് അവൻ കീറയോട് പറയാണ്, കീറ, നീ മനസ്സിലാക്കിയിരിക്കുന്നതെല്ലാം നുണയാണ്. നീ എന്നെ നോക്ക്, ഞാൻ ഈ മരുന്ന് സ്വയം ഇഞ്ചെക്ട് ചെയ്യാൻ പോവാ. ഇത് കണ്ടിട്ടേലും നിന്റെ പഴയ ഓർമ്മകളൊക്കെ തിരിച്ചു വരട്ടെ. ഇത് കേട്ടപാട് നമ്മുടെ കീറയാണെങ്കിലോ അങ്ങ് തിരിഞ്ഞ് നടക്കുക. അവൾക്ക് യാതൊരു താല്പര്യമില്ല അതൊന്നും കാണാൻ. നമ്മുടെ കാർവറാണെങ്കിലും ഇതിനെ എതിർക്കുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, ഈ ഒരു മരുന്ന് കുത്തിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ നിക്ക് ചാവും, അത് ഉറപ്പാണ്. എന്തോ ഭാഗ്യത്തിനാണ് നമ്മുടെ കീറ അവിടെ സർവൈവ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ നിക്ക് അവളെ കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ടും കൽപ്പിച്ച ഒരു മരുന്നങ്ങ് കുത്തിവെക്കുക. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ നിക്ക് മരിക്കുന്നതൊഴികെ. അവൻ മരിച്ചു. നമ്മുടെ കീറക്കാണെങ്കിലോ ഇവിടെ യാതൊരു വിലയില്ല. അവളങ്ങ് തിരിച്ചു നടക്കുക. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. അപ്പോഴാണ് നമ്മുടെ കേസി ഈ ഒരു ബിൽഡിങ്ങിനകത്തോട്ട് വരുന്നത്. ആ ഒരു ടൈമിലാണ് നമുക്ക് അടുത്ത ട്വിസ്റ്റ് അങ്ങ് റിവീൽ ആവുന്നത്. ഇവൻ മരിച്ചിട്ടൊന്നുമില്ല, അവൻ ആ ഒരു പെട്ടി മറ്റൊരു സ്പോട്ടിലോട്ട് മാറ്റിയിരിക്കുകയാണ്. സോ ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ അവരുടെ പ്ലാനാ. പക്ഷെ ആ ഒരു പ്ലാനിങ്ങിൽ തെറ്റിപ്പോയൊരു കാര്യമുണ്ട്, ഒരൊറ്റ കാര്യം. അത് നമ്മുടെ കീറയാണ്. അവൾ എങ്ങനെയും തിരിച്ചു കൊണ്ടുവരണം. പക്ഷെ അതിനുള്ള വഴിയും നമ്മുടെ നിക്ക് കണ്ടിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് പറയാം. പക്ഷെ അതിനു മുമ്പ് ഇനിയൊരു മരുന്നായിട്ട് ഇവരെങ്ങോട്ടാ പോകുന്നെന്നുള്ളത് അറിയണ്ടേ? വേറെ എങ്ങോട്ടല്ല, നമ്മുടെ കേസിയുടെ അമ്മനെ ഡിവിഷനിൽ നിന്നും പുറത്തിറക്കാൻ. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ കീറനെയാണ്. കീറ അവളുടെ ബാഗ് ഇങ്ങനെ തപ്പുന്നുണ്ട്. ആ സമയത്താണ് ഇവൾക്ക് മറ്റേ ലെറ്റർ കിട്ടുന്നത്. സത്യത്തിൻ്റെ മേളിൽ എപ്പോഴാണോ ഡൗട്ട് വരുന്നത് അപ്പം ഈ ഒരു ലെറ്റർ തുറക്കാനാണ് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ലെറ്റർ കണ്ടപാട് അവൾക്കാണെങ്കിലോ പല കാര്യങ്ങളും ഇങ്ങനെ ഓർമ്മ വരാൻ തുടങ്ങുക. അങ്ങനെ അവൾ ലെറ്റർ തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ കീറയും അതുപോലെ തന്നെ നിക്കും നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്, പഴയൊരു ഫോട്ടോ. സോ അവൾക്ക് ഉറപ്പായി നിക്കും ഇവളും തമ്മിൽ പ്രേമിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതിലാണെങ്കിൽ ഒരു മെസ്സേജ് എഴുതിയിട്ടുണ്ട്, kill him, see you soon Nick. പിന്നെ അവൾ എന്താ ചെയ്യാന്ന് പറയണ്ടല്ലോ, അവൻ്റെ മൈൻഡിലോട്ട് അങ്ങ് കയറുന്നു, അവൻ്റെ ഗൺ അവൻ്റെ വായിലോട്ട് തന്നെ വെക്കുന്നു, ഒരൊറ്റ വെടി, അവൻ മരിച്ചു. ഇവിടെയാണ് നമ്മുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. ഇത് സത്യം പറഞ്ഞ ഒരു എൻഡിങ് ആയിട്ട് കൂട്ടാനൊന്നും പറ്റില്ല, പടം ഇനിയും വരാനൊക്കെ ഉണ്ട്. പക്ഷെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്തത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇതിന് കാരണം വേറെ ഒന്നുമല്ല, ആ ഒരു സമയത്ത് ഈ ഒരു സിനിമ റിലീസായ സമയത്ത് ഇതിനധികം വലിയൊരു വിജയമോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അധികം കളക്ഷൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോജക്റ്റ് മൊത്തത്തിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ആ കൂടെ ഇറങ്ങിയിട്ടുള്ളത് ഈ ഒരൊറ്റ പാർട്ടാണ്. ഏതെങ്കിലും കാലത്ത് ഇറങ്ങിയാൽ ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.